U D എഫിന്റെ സീറ്റ് വിഭജനം പൂർത്തിയായി. ഇത് പ്രകാരം congress മത്സരിക്കുന്നത് പതിനാറ് സീറ്റിൽ, MUSLIM LEAGUE മത്സരിക്കുന്നത് രണ്ട് സീറ്റിൽ, ആർ എസ് പി ഒരു സീറ്റിൽ, അതേപോലെ തന്നെ kerala congress ജോസഫ് ഗ്രൂപ്പ് ഒരു സീറ്റിൽ. ഇങ്ങനെ ഇരുപത് സീറ്റിൽ ആരൊക്കെ മത്സരിക്കുന്നു എന്ന കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്. ഇതിൽ മൂന്ന് സീറ്റ് വേണമെന്നായിരുന്നു മുസ്ലിം ലീഗിന്റെ പ്രധാനപ്പെട്ട ആവശ്യം. ആ ആവശ്യത്തിൽ അവർ ഉറച്ചു നിൽക്കുകയും അതിനുവേണ്ടി പരസ്യമായി നിലപാടെടുക്കുകയും ചെയ്തു. അത് കോൺഗ്രസിനെ ഒരു വേള വിഷമവൃത്തത്തിലാക്കിയിരുന്നു, യു ഡി എഫിനെ മൊത്തത്തിൽ. എന്നാൽ അവസാനം congress പറയുന്നിടത്ത് എത്തിയിരിക്കുന്നു MUSLIM LEAGUE. മൂന്ന് സീറ്റ് ലോക്സഭയിലേക്ക് വേണ്ട, ഒരു സീറ്റ് രാജ്യസഭയിലേക്ക് തന്നാൽ മതി എന്ന അവസ്ഥയിലേക്ക് ലീഗ് മാറുകയും ആ ഓഫർ എന്ന് വെച്ചാൽ congress മുന്നോട്ട് വെച്ച ഓഫർ, അത് പറഞ്ഞിരിക്കുന്നത് കെ സുധാകരനാണ്. അടുത്ത് ഒഴിവുവരുന്ന ജൂലൈ മാസത്തിൽ ഒഴിവുവരുന്ന മൂന്ന് സീറ്റ്, അതിലൊരു സീറ്റിൽ യു ഡി എഫിനെ വിജയിപ്പിക്കാൻ കഴിയും, ആ സീറ്റ് മുസ്ലിം ലീഗിന് നൽകാം എന്ന ഓഫർ congress മുസ്ലിം ലീഗിന് മുന്നിൽ വെക്കുകയും MUSLIM LEAGUE അത് സ്വീകരിക്കുകയും ചെയ്തു. അങ്ങനെ ഫലത്തിൽ മൂന്ന് സീറ്റുണ്ട് എന്നാണ് MUSLIM LEAGUE അവകാശവാദം ഉന്നയിക്കുന്നത്. ലോക്സഭയിലേക്ക് രണ്ട് സീറ്റ്, രാജ്യസഭയിലേക്ക് രണ്ട് സീറ്റ്. ഇതാണ് മുസ്ലിം ലീഗിന്റെ ഇന്നത്തെ അവസ്ഥ. അത് മുസ്ലിം ലീഗിന്റെ വളർച്ച തന്നെയാണ് എന്നാണ് പി കെ കുഞ്ഞാലിക്കുട്ടി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. വാർത്താ സമ്മേളനത്തിൽ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞത് നമുക്കൊന്ന് കേൾക്കാം.
Kerala ത്തിൽ യു ഡി എഫായിട്ട് നടന്ന ചർച്ചയുടെ അടിസ്ഥാനത്തിൽ രാജ്യസഭാ സീറ്റ് ലീഗിന് തന്നെയാണ് എന്ന് പ്രതിപക്ഷ നേതാവ് പത്രസമ്മേളനത്തിൽ പറഞ്ഞു എന്നും പറഞ്ഞു. അപ്പം അതിലൊന്നും അതതിൻ്റെ അപ്രോപ്രിയേറ്റ് ടൈമിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും എന്നാണ് തങ്ങൾ പറഞ്ഞത്. തമിഴ്നാട്ടിൽ ഉള്ള കാര്യമാണ് ഖാദർ മൊയ്തീൻ സാഹിബ് വിശദീകരിച്ചത്. അവിടെയും ആ ആവശ്യമുണ്ട്. അവിടെ അത് ഫൈനലൈസ് ആയിട്ടില്ല, അതിൻ്റെ സമയത്ത് തീരുമാനിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായിരുന്നാലും I M L Indian Union Muslim League പാർലമെൻറ്റിൽ ഇപ്പം തന്നെ ഞങ്ങൾക്ക് ചിഹ്നത്തിൽ തന്നെ മൂന്ന് മെമ്പർമാർ ഉണ്ട്. അതുപോലെ തന്നെ രാജ്യസഭയിലും ഒരു മെമ്പറുണ്ട്. അത് പ്രതിപക്ഷത്തിരിക്കുമ്പോൾ രണ്ടാവുക എന്നുള്ളത് ചരിത്രത്തിലാദ്യമാണ്.
ഈ രാജ്യസഭാ സീറ്റിലൊരു റൊട്ടേഷൻ ഫോർമുലയാണ് അപ്പോൾ ലീഗും കോൺഗ്രസുമായിട്ട് ധാരണയിലായിരിക്കുന്നത്.
എന്ത് ഫോർമുല?
റൊട്ട അതായത് പി വി അബ്ദുൽ വഹാബിന്റെ കാലത്തിന് ശേഷം വീണ്ടും അത്.
ഏ അങ്ങനെ അങ്ങനൊന്നുമില്ല. വളരെ ക്ലാരിറ്റിയോട് കൂടി പറഞ്ഞിട്ടുണ്ടല്ലോ, രണ്ട് സീറ്റ് ലീഗിന് രണ്ട് സീറ്റ് ഉണ്ടാവും, എപ്പോഴും എപ്പോഴും ഉണ്ടാവും, എപ്പോഴും ഉണ്ടാവും. ആ അതാണ് കേരളത്തിൽ നിന്ന് നാല് എം പിമാരോ ഇന്ത്യൻ പാർലമെൻറ്റിൽ ഉണ്ടാവും, മൂന്ന് ലോക്സഭ ഉണ്ടാവും, രണ്ട് രാജ്യസഭ ഉണ്ടാവും.
രണ്ട് രാജ്യസഭ. പഞ്ച പഞ്ചായി.
അതെ അതെ. അപ്പം അഞ്ച് പാർലമെൻറ്റിൽ അഞ്ചായി, ലോക്സഭ രാജ്യസഭ. വളർച്ച തന്നെയാണ്, സംശയമൊന്നുമില്ല.
ഇതേ സമയമാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും K P C C president K സുധാകരനും വാർത്താ സമ്മേളനം നടത്തുന്നത്.
ആ വാർത്താ സമ്മേളനത്തിലും സീറ്റ് വിഭജനത്തിന്റെ കാര്യം പ്രതിപക്ഷ നേതാവ് vd satheeshan വിശദീകരിച്ചു. ആ വിശദീകരണത്തിൽ പറയുന്നത്, അടുത്ത് ഒഴിവുവരുന്ന ഒരു സീറ്റ് അത് MUSLIM ലീഗിന് കൊടുക്കും. ആ ഓഫർ MUSLIM LEAGUE സ്വീകരിച്ചിട്ടുണ്ട്. രണ്ട് ലോക്സഭാ സീറ്റ് MUSLIM LEAGUE എല്ലാ കാലവും മത്സരിക്കുന്ന രണ്ട് സീറ്റ് അത് MUSLIM ലീഗിന് കൊടുക്കും. അതിനപ്പുറത്തേക്ക് സീറ്റ് കൊടുക്കാൻ കഴിയില്ല എന്ന്, ലോക്സഭയിലേക്ക് സീറ്റ് കൊടുക്കാൻ കഴിയില്ല എന്ന് MUSLIM ലീഗിനെ അറിയിച്ചിട്ടുണ്ട്. അത് അവർ ഉൾക്കൊണ്ടിട്ടുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അടുത്ത് ഒഴിവരുന്ന ഒരു സീറ്റ്, യു ഡി എഫിന് ജയിപ്പിക്കാൻ കഴിയുന്ന ഒരു സീറ്റ് MUSLIM ലീഗിന് കൊടുക്കാൻ തയ്യാറായിരിക്കുന്നത് എന്നും അതിനുശേഷം വരുന്ന ഒഴിവ്, ആ ഒഴിവ് congress എടുക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ കെ പി സി സി പ്രസിഡന്റിന്റെ സാന്നിധ്യത്തിൽ പ്രതിപക്ഷ നേതാവ് vd satheeshan അദ്ദേഹം പറഞ്ഞതുകൂടി നമുക്ക് കേൾക്കാം.
യു ഡി എഫിന്റെ ഉഭയകക്ഷി ചർച്ചകൾ എല്ലാം പൂർത്തിയായി. ആ ചർച്ചകളുടെ ഭാഗമായി പതിനാറ് സീറ്റിൽ ഇന്ത്യൻ നാഷണൽ congress മത്സരിക്കും. മലപ്പുറത്തും പൊന്നാനിയിലും ഇന്ത്യൻ യൂണിയൻ MUSLIM LEAGUE മത്സരിക്കും. കൊല്ലത്ത് ആർ എസ് പിയും കോട്ടയത്ത് kerala congress ജോസഫ് മത്സരിക്കും. ഞങ്ങൾ MUSLIM ലീഗുമായി നടത്തിയ ചർച്ചയിൽ മൂന്നാമതൊരു സീറ്റ് കൂടി തരണം എന്നവരാവശ്യപ്പെട്ടിരുന്നു, അവർ അഭ്യർത്ഥിച്ചിരുന്നു. മൂന്നാമത് സീറ്റിന് ഇന്ത്യൻ യൂണിയൻ MUSLIM ലീഗിന് പൂർണ്ണമായ അർഹത ഉണ്ട് എന്ന് തന്നെയാണ് congress പാർട്ടിയുടെ വിലയിരുത്തൽ. എന്നാൽ ഇന്നത്തെ ഒരു പ്രത്യേകമായ സാഹചര്യത്തിൽ പുതിയൊരു സീറ്റ് അവർക്ക് കൊടുക്കാനുള്ള പ്രായോഗികമായ ഞങ്ങളുടെ പ്രയാസങ്ങൾ ഞങ്ങൾ അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി. അപ്പൊ ഞങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ മനസ്സിലാക്കി ആ മൂന്നാമത്തെ സീറ്റ് നിർബന്ധിക്കണ്ട എന്ന് യൂണിയൻ MUSLIM LEAGUE തീരുമാനമെടുത്തു. അതുപോലെ തന്നെ രാജ്യസഭാ സീറ്റിൽ ഒരു അറേഞ്ച്മെന്റ് കൂടി ഞങ്ങൾ ചെയ്യാം. സ്വാഭാവികമായിട്ടും അടുത്ത രാജ്യസഭാ സീറ്റ് വരുമ്പോൾ ഒരു സീറ്റ് പ്രതിപക്ഷത്തിന് കിട്ടണം, അത് കോൺഗ്രസിന് കിട്ടേണ്ടതാണ്. അത് ഞങ്ങൾ MUSLIM ലീഗിന് കൊടുക്കും. അതിനുശേഷം വരുന്ന പിന്നത്തെ സീറ്റ് അത് കോൺഗ്രസിന്.
ഇവിടെ ആര് പറയുന്നതാണ് ശരി? രണ്ടുപേര് പറയുന്നതും ശരിയാണ്. ലീഗ് പറയുന്നതും ശരിയാണ്, congress പറയുന്നതും ശരിയാണ്. മൂന്ന് സീറ്റ് കിട്ടിയോ എന്ന് ചോദിച്ചാൽ മൂന്ന് സീറ്റ് കിട്ടി. MUSLIM ലീഗിന്റെ അവകാശവാദം ശരിയായിരുന്നു, മൂന്ന് സീറ്റ് വേണമെന്ന അവകാശവാദം അത് ശരിയായിരുന്നു, അത് ലഭിച്ചിരിക്കുന്നു എന്ന സന്തോഷമാണ് MUSLIM LEAGUE നേതാക്കൾ പറയുന്നത്. എന്നാൽ congress പറയുന്നത് മൂന്ന് സീറ്റ് ആവശ്യപ്പെട്ടു, മൂന്ന് സീറ്റ് കൊടുത്തു, അതെ ഇപ്പോൾ മൂന്ന് സീറ്റ് കൊടുത്തിട്ടുണ്ട് എന്ന് congress നേതാക്കൾ പറയുന്നു. അങ്ങനെ ലീഗിന്റെ ആവശ്യം തൃപ്തിപ്പെടുത്തി എന്നാണ് congress നേതാക്കൾ പറയുന്നത്. ഇവർ രണ്ടുപേരും ചേർന്ന് ആരുടെ കണ്ണിലാണ് പൊടിയിട്ടുകൊണ്ടിരിക്കുന്നത്? ഇവർ രണ്ടുപേരും ആരെയാണ് ഇങ്ങനെ വഞ്ചിച്ചു കൊണ്ടിരിക്കുന്നത്? MUSLIM ലീഗിന്റെ സാധാരണ അണികളെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് വഞ്ചിച്ച് കൊണ്ടുപോവുകയാണ് MUSLIM LEAGUE നേതാക്കൾ ചെയ്യുന്നത്. അതനുസരിച്ച് അതിനു വേണ്ടിയുള്ള പ്രസ്താവനകളും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നു congress. എല്ലാ കാലത്തും ഇങ്ങനെ വഞ്ചിക്കപ്പെടാനുള്ളവരാണോ MUSLIM ലീഗിന്റെ പ്രവർത്തകർ? എന്താണ് പറയുന്നത്? ഇപ്പോൾ ഒഴിവ് വരുന്ന സീറ്റിൽ ഒന്ന് MUSLIM ലീഗിന് കൊടുക്കും. അപ്പോൾ രണ്ട് അംഗങ്ങളായി രാജ്യസഭയിൽ, ഒന്ന് പി വി അബ്ദുൽ വഹാബ് ഇപ്പോഴുണ്ട്, പുതിയ ഒരാളും കൂടി വരുമ്പോൾ അങ്ങനെ രണ്ട് സീറ്റായി. പി വി അബ്ദുൽ വഹാബ് ഒഴിവ് വരുമ്പോൾ ആ സീറ്റ് MUSLIM ലീഗിന് കൊടുക്കും എന്ന് congress നേതാക്കൾ പറയുന്നില്ല, vd satheeshan പറയുന്നില്ല. vd satheeshan പറയുന്നത് എന്താണ്? ആ സീറ്റ് ഞങ്ങൾ എടുക്കും എന്ന്. എന്ന് വെച്ചാൽ ഫലത്തിൽ MUSLIM ലീഗിന് ഒരു സീറ്റ് മാത്രമേ രാജ്യസഭയിൽ ഉണ്ടാകുകയുള്ളൂ. കുഞ്ഞാലിക്കുട്ടി പറയുന്നതാണ് പ്രതിപക്ഷത്തായാലും ഭരണപക്ഷത്തായാലും MUSLIM ലീഗിന് രണ്ട് സീറ്റ് ഉണ്ടാകുമെന്നാണ്. എന്നാൽ അങ്ങനെയല്ല, ഭരണപക്ഷത്തുണ്ടാകുമ്പോൾ രണ്ട് സീറ്റ് മാത്രം, പ്രതിപക്ഷത്തുണ്ടാകുമ്പോൾ ഒരു സീറ്റ് മാത്രം. ഇതാണ് congress MUSLIM ലീഗിന് കൊടുത്തിരിക്കുന്ന ഉറപ്പ്. ആ ഉറപ്പ്, vd satheeshan പറഞ്ഞ ആ ഉറപ്പ്, അത് പറയാതെ അണികളെ വഞ്ചിക്കുകയാണ് MUSLIM LEAGUE ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ഒരു സീറ്റ് മാത്രമേയുള്ളൂ MUSLIM ലീഗിന്. ഈ അടുത്ത് ഒഴിവ് വരുന്ന ഒരു സീറ്റ് ലഭിക്കുമ്പോൾ രണ്ട് രണ്ടര വർഷം MUSLIM ലീഗിന് രണ്ട് സീറ്റ് ഉണ്ടാകും. MUSLIM ലീഗിന് സ്ഥായിയായി രണ്ട് സീറ്റ് ഉണ്ടാകില്ല. പിന്നെ എപ്പോഴാണ് രണ്ട് സീറ്റ് ഉണ്ടാകുക? രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഇലക്ഷൻ നടക്കാൻ വേണ്ടി പോകുന്നുണ്ട് നിയമസഭയിലേക്ക്. അങ്ങനെ ഇലക്ഷൻ നടന്നാൽ, യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ, റൊട്ടേഷൻ ചെയ്ത് വരുമ്പോൾ ഇതേപോലെ ഒരു സമയത്ത് രണ്ട് സീറ്റ് നേടും MUSLIM LEAGUE. ആ സമയത്ത് മാത്രമാണ് രണ്ട് സീറ്റ് ലഭിക്കുക, അല്ലാത്ത സമയത്ത് ഒരു സീറ്റ് മാത്രമാണ് ലഭിക്കുന്നത്. എന്ന് വെച്ചാൽ MUSLIM ലീഗിനെ പറഞ്ഞ് വഞ്ചിക്കുകയാണ് ചെയ്തിരിക്കുന്നത്, പറ്റിക്കുകയാണ് ചെയ്തിരിക്കുന്നത് congress എന്നതാണ് വാസ്തവം. ഈ തട്ടിപ്പ് എത്ര കാലം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും? ഇങ്ങനെ ജനങ്ങളെ, അണികളെ വഞ്ചിച്ച് MUSLIM ലീഗിന് എത്ര കാലം മുന്നോട്ട് പോകാൻ കഴിയും? മൂന്ന് സീറ്റ് ലോക്സഭയിലേക്ക് എന്ന ആവശ്യമാണ് MUSLIM LEAGUE മുന്നോട്ട് വെച്ചത്. പി എം എ സലാം അത് ആവർത്തിച്ചു പറഞ്ഞിട്ടുണ്ട്. രാജ്യസഭാ സീറ്റിന്റെ കാര്യം ഞങ്ങൾ ചർച്ച ചെയ്തിട്ടേയില്ല, ഞങ്ങൾ ചർച്ചയിലേക്ക് അത് വന്നിട്ടില്ല എന്നാണ് MUSLIM ലീഗിന്റെ സംസ്ഥാന general secretary P M A Salam മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. അതുകൊണ്ട് ലോക്സഭയിലേക്ക് മൂന്ന് സീറ്റ് വേണം എന്ന ഉറച്ച നിലപാട് എടുത്തിരുന്നു. ആ ഉറച്ച നിലപാടിൽ നിന്ന് MUSLIM LEAGUE പുറകോട്ട് പോവുകയും ഒരു സീറ്റ് താൽക്കാലികം രണ്ടു വർഷത്തേക്ക് രാജ്യസഭയിലേക്ക് കിട്ടുമ്പോൾ അതാ മൂന്ന് സീറ്റ് കിട്ടി, മൂന്ന് സീറ്റ് കിട്ടി എന്ന് വിളിച്ചു പറഞ്ഞ് അണികളെ പറ്റിക്കുകയും ചെയ്യുകയാണ് MUSLIM LEAGUE ചെയ്യുന്നത്. ഇങ്ങനെ എത്ര കാലം MUSLIM ലീഗിന് മുന്നോട്ട് പോകാൻ കഴിയും? അണികൾ മഹാമണ്ടന്മാരല്ല എന്ന് തിരിച്ചറിഞ്ഞില്ല എങ്കിൽ MUSLIM ലീഗിന്റെ ഭാവി തന്നെ അപകടത്തിലാകുമെന്ന കാര്യത്തിൽ സംശയമേ വേണ്ട. അതിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഒരു കാര്യം ഉറപ്പ്, കോൺഗ്രസിനോട് ഒട്ടി നിൽക്കുക എന്ന സ്ഥിരം സമീപനം തന്നെയാണ് MUSLIM LEAGUE സ്വീകരിച്ചിരിക്കുന്നത്. അത് congress നേതാക്കൾക്ക് നന്നായി അറിയാം. അതുകൊണ്ടാണ് K P C C president K Sudhakaran പറഞ്ഞത്, അവരിടയ്ക്കിടയ്ക്ക് ഇത്തരം ആവശ്യങ്ങളൊക്കെ ഉന്നയിക്കും, അത്തരം ആവശ്യങ്ങൾ ഉന്നയിക്കും, ഞങ്ങൾ ഒന്ന് രണ്ട് പ്രാവശ്യം ചർച്ച ചെയ്യും, അതോടുകൂടി അവരുടെ ആവശ്യം അവർ അവസാനിപ്പിക്കും, അതിനുശേഷം ഞങ്ങളോട് ഒട്ടി നിൽക്കും എന്ന് പറഞ്ഞത് കെ പി സി സി പ്രസിഡന്റാണ്. എല്ലാ കാലത്തും ഞങ്ങളോട് ഒട്ടി നിൽക്കുന്ന, കോൺഗ്രസിനോട് ഒട്ടി നിൽക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് MUSLIM LEAGUE എന്ന് പറഞ്ഞതും K P C C president തന്നെയാണ്. എന്ന് വെച്ചാൽ എന്താണ് വേറെ വഴി?
അതാണ് ചോദ്യം. എന്താണ് MUSLIM LEAGUE ഇന് മുന്നിലുള്ള വഴി? ഒറ്റയ്ക്ക് മത്സരിച്ച് തന്റെ ഇടം കാണിക്കാൻ, അസ്തിത്വം ഉറപ്പിക്കാൻ സുപ്രഭാതം പറഞ്ഞതുപോലെ, സമസ്ത പറഞ്ഞതുപോലെ തയ്യാറുണ്ടോ MUSLIM LEAGUE എന്ന ചോദ്യമാണ് ഉയരുന്നത്. ജമാഅത്തെ ഇസ്ലാമി പറഞ്ഞതുപോലെ മത്സരിക്കാൻ, ഒറ്റയ്ക്ക് മത്സരിക്കാൻ തയ്യാറുണ്ടോ MUSLIM LEAGUE? അങ്ങനെ സ്വന്തം ശക്തി, അസ്തിത്വം തെളിയിക്കാൻ തയ്യാറുണ്ടോ MUSLIM LEAGUE? അങ്ങനെ തെളിയിച്ചാൽ നിങ്ങളുടെ വീട്ടിലേക്ക്, എന്ന് വെച്ചാൽ പാണക്കാട് തങ്ങളുടെ വീട്ടിലേക്ക് congress നേതാക്കൾ വരും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ്. അപ്പോൾ കൂടുതൽ സീറ്റ് നിയമസഭയിലേക്ക് ആവശ്യപ്പെടാൻ കൂടി കഴിയും MUSLIM LEAGUE ഇന്. പക്ഷേ അതിനൊന്നും തയ്യാറല്ല MUSLIM LEAGUE. MUSLIM LEAGUE ഇങ്ങനെ കോൺഗ്രസിന്റെ അടിമകളായി ജീവിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. നേതാക്കൾക്ക് എന്താണ് അതിന്റെ താല്പര്യം എന്ന് മാത്രം അവർ പറയുന്നില്ല. പക്ഷേ അണികൾ ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട് നേതാക്കളോട്, എന്തിനാണ് ഇങ്ങനെ കോൺഗ്രസിന്റെ അടിമകളായി ഇങ്ങനെ കഴിയുന്നത് യു ഡി എഫിൽ എന്ന്.